ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അടിപൊളി ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നു. ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഇത് ഞാൻ മുന്നേ വെട്ടി വെച്ചാണ്. ചിക്കൻ കറിക്കുള്ള സാധനങ്ങളാണിത്. ഇത് ഭയങ്കര നീളമുള്ള ഒരു സാധനം. അപ്പോൾ ഇത് ഞാൻ മുന്നേ വെട്ടി വെച്ച, അപ്പോൾ ഇതിനെ കൊണ്ടാണ് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് കാണാം. ആദ്യം ഇതിൻ്റെ തോലി ഇങ്ങനെ ചെത്തിക്കളയണം. തോല് തീർത്ത് മുഴുവൻ ചെത്തിക്കളയാം. ഇങ്ങനെ മുഴുവൻ ചെത്തിക്കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു കാമ്പുണ്ട്. ആ കാമ്പ് എന്താക്കണം? ചെത്തിക്കളയണം. ഞാൻ കാണിച്ചു തരാം. ചെറിയ കാമ്പായിരിക്കും ഇതാ. ഇത് എന്നിട്ട് ഒത്ത പീസാക്കുക. ഇതാ. ഒത്ത പീസാക്കുക. ഒത്ത വലുപ്പത്തിൽ ഇതുപോലത്തെ പീസുകളാക്കിയിട്ട് കഷ്ണിക്കുക. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ടും കഷ്ണാക്കുന്നത് ഇത് കുറേ കൂടുതലില്ല. അപ്പോൾ ഞാൻ എന്താക്കാം, പെട്ടെന്ന് ഒന്ന് കഷ്ണാക്കിയിട്ട് റെഡിയാക്കി തരാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ കട്ട് ചെയ്ത്, ഇതാ ഇത് തീർത്ത് മുഴുവൻ കട്ട് ചെയ്ത് ഇത് ഇതിനെ കൊണ്ടുള്ളതെന്ന് കണ്ട. നമ്മൾ സാധാരണ ചിലപ്പോൾ പച്ചക്കായ്, ഉരുളക്കിഴങ്ങ് അതെല്ലാം നമ്മൾ കറിയിലിടലുണ്ട്. അതുപോലെ തന്നെ ഇതിന് കൊസു എന്നാണ് പറയുക ഇവിടെ. പിന്നെ നാട്ടിലെന്തിനാണ് പടവല അല്ല കുമ്പളം അങ്ങനത്തെ എന്താണ്. അപ്പോൾ നിങ്ങൾ എന്താക്ക്, അതിൻ്റെ പേരും കൂടി ഇതിൻ്റെ കമൻ്റ് ഇടണേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ. അപ്പോൾ ഇതിനെ കൊണ്ട് ഞാൻ എന്താക്കുന്നു, ഇനി ചിക്കൻ കറി. ഇനിയിപ്പോൾ ഉള്ളി, തക്കാളി, പച്ചമുളകെല്ലാം റെഡിയാക്കേണ്ടതുണ്ട്. അത് ഞാൻ കഴുകി വെച്ച്. അപ്പോൾ ഇനി വേണ്ടതെന്ന് വെച്ചാൽ തക്കാളി 2, വെളുത്തുള്ളി, ഇഞ്ചി ചെറിയ കഷ്ണം, അപ്പോൾ നമുക്ക് പച്ചമുളക് ആവശ്യത്തിന്. അത് പച്ചമുളക് അധികം ഇടലില്ല, കാരണം എരിവ് അധികം ഉപയോഗിക്കാത്ത നല്ല, നമുക്ക് ഡെയിലി കഴിക്കണ്ടേ. അപ്പം കുറച്ച് കുറച്ചാണ് നമ്മൾ എരിവ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ പിന്നെ പള്ളയിൽ പുകച്ചിൽ അത് ഇതൊന്നും മുളക് പൊടി ഉപയോഗിച്ചിട്ട് വരണ്ട. പിന്നെ പൊതുവേ ഞങ്ങളെന്താക്കലില്ല, മുളക് പൊടി അധികം യൂസ് ചെയ്യലില്ല. അപ്പം ഇതൊന്ന് തൊളിച്ച് നല്ല സെറ്റാക്കിയിട്ടൊന്ന് കാണിച്ചു തരാം എന്തെല്ലാം ഇതിൽ ഉപയോഗിക്കുന്നതെന്ന്. തക്കാളി കഴുകി, ഉള്ളി കഴുകി, എല്ലാം കഴുകി, ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മിക്സാക്കി. ഇനി ഇത് പൊടിക്കുകയും മറ്റേ ഇതും ഇല്ല, മെഷീനൊന്നുമില്ല ഇവിടെ. അപ്പോൾ ഇനിയുള്ള വകുപ്പ് എന്ന് വെച്ചാൽ ഇതാ എങ്ങനെ പൊടിക്കുക എന്ന് വെച്ചാൽ ഇതിലേക്ക് വാരിയിടുക, സഞ്ചിയിൽ വാരിയിട്ട് ഇത് ഇതാടെ വെക്കും. ഇതാടെ വെച്ചിട്ട് ശരിക്ക് കാണുന്നില്ലെങ്കിൽ ലേശം ബാക്കോട്ട് വെക്കുക ക്യാമറ. എന്നിട്ട് ഈ ഒരു കല്ലെടുക്കും.
പൊടിഞ്ഞ് പൊടിഞ്ഞ് കഴിഞ്ഞു ഇതാ. അപ്പോൾ ഇതാ ഇത്രയേ പണിയുള്ളൂ. എല്ലാവരും കല്ല് ഉപയോഗിക്കണമെന്നില്ല. നമ്മുടെ നാട്ടിലെല്ലാം അമ്മി ഉണ്ടാവും. അമ്മീൻ്റെ മുകളിലിടുക, അമ്മിക്കുട്ടി കൊണ്ട് ഇങ്ങനെ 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 ആക്കിയാൽ പരിപാടി കഴിഞ്ഞു. ഇത്രയേ പണിയുള്ളൂ. ഇത് തൊട്ട് നോക്കുക, വലുതുണ്ടോ ഒന്നും കൂടി എന്തായിക്കളയാ. വലുതുണ്ടെങ്കിൽ ഈ കല്ലിൻ്റെ പ്രത്യേകത ഉണ്ട്. ഞാൻ ബിരിയാണി വെക്കുമ്പോൾ ദമ്മിട്ട് മേലെ വെക്കുന്നൊരു കല്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ആദ്യം നമുക്ക് ഗ്യാസ് ഓണാക്കി ചെമ്പ് വെച്ച് ചെമ്പ് ചൂടാവുക നോക്കുമ്പോൾ എന്തൊക്കെ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. അതാ എന്താക്കുക, ഇതാ വെട്ടി വെച്ച ഉള്ളി അതിലേക്ക് ഇടുക. ഉള്ളി ഇനി വാടുന്നവരെ കാത്തിരിക്കുക. ഉള്ളി നല്ലോണം വാടിക്കോട്ടെ. നല്ലോണം വാടിയിട്ട് നമുക്കെന്താക്കാം, ഇനി ചേർക്കാൻ പോകുന്നത് നമ്മൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നമ്മൾ ചതക്കിക്കില്ല കല്ലുകൊണ്ട്. അപ്പം ഇനി അത് ഇട്ട് കൊടുക്കണം. ഉള്ളി ചെറുങ്ങനെ ഒന്നും കൂടി വാടുകയുണ്ട്. അപ്പോൾ വാടിയിട്ട് അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സഞ്ചിയിൽ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ എന്താക്കുന്നത്, അതിൽ ഇട്ട് കൊടുക്കണം. സഞ്ചി അടുപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചൂടായാൽ ഇങ്ങനെ അങ്ങ് ഉരുകിപ്പോവും. ഉരുകിപ്പോയാൽ ഇടങ്ങാറാ. അപ്പോൾ അതിൽ നിങ്ങൾ എടുത്തല്ല, എടുത്തിട്ട് എന്താക്കുക, നല്ല ഇതിലേക്ക് അടിക്ക്. അപ്പോൾ ഇങ്ങനെ അതിലങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും എന്താവും, ഒത്ത പോലെ ഇങ്ങ് വാടും. ഒരു ചുവപ്പ് കളറായിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ വെറൈറ്റി എന്ന് പറയില്ല, കാരണം എന്ന് വെച്ചാൽ ഇത് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നൊരു കറിയാണ്. അപ്പോൾ വെറൈറ്റി ഇത് ചില ആൾക്ക് കാണുന്നവർക്ക് ഇത് വെറൈറ്റി ആയിരിക്കും, ആദ്യമായിട്ടെല്ലാം കാണുന്നവർക്ക്. അപ്പോൾ ഞാൻ ഇത് ഇടയ്ക്ക് ഞാൻ കറി ഉണ്ടാക്കലുണ്ട്. ഇത് മാത്രമല്ല, മീൻ കറി എല്ലാം ഈ സാധനം ഇട്ടിട്ട് നമ്മൾ എന്താക്കും, പിന്നെ ഉണ്ടാക്കലുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശുകാർ എന്താക്കും, ഇതധികവും ഉപയോഗിക്കുന്നുണ്ട് കൂടുതലും.
ഞാൻ ഇന്നലെ സൂക്കിലേക്ക് പോയാൽ എന്താക്കിയതാ, ഒരു ഇത്ര നീളമുണ്ട്, ഇത്ര നീളമുണ്ട്. അങ്ങനെ തന്നെ എന്താക്കി ഞാൻ ഇങ്ങ് വാങ്ങി. 400 പൈസക്ക് വാങ്ങിയത് കൊതു. അപ്പം ഞാൻ അത് ഒന്ന് കറി വെക്കാന്ന് വെച്ചു. അത് സംഭവം എന്ന് വെച്ചാൽ നീളം കുറഞ്ഞു പോയി. അതിന്റെ പകുതി ഭാഗം എന്താക്കിക്ക് ഇന്നലെ ഞങ്ങൾ മീൻ കറിയിൽ ഉപയോഗിച്ച്. അപ്പോൾ പകുതി ഭാഗം ഇവിടെ വെച്ച് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുക, ചോറിനൊക്കെ പറ്റിയൊരു കറി, അടിപൊളി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. നല്ല രസമുണ്ടാവും. അങ്ങനെ നമ്മൾ എന്താക്കട്ടെ, അപ്പോൾ നമ്മളെ ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി തക്കാളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാ ആകെ 2 തക്കാളിയാണ് കേട്ടോ, കൂടുതലൊന്നുമില്ല, 2 തക്കാളി മാത്രം. തക്കാളി നല്ലോണം അങ്ങ് തക്കാളി ചീയൊന്നും കാക്കണ്ട, നമുക്ക് അതിന്റെ മുകളിൽ തന്നെ എന്താക്കാം, അയ്യ വെട്ടി വെച്ച ഇതങ്ങ് ഇട്ട് കൊടുക്കല, അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിലേക്ക് ഉപ്പിടുക, ഉപ്പങ്ങ് ഇട്ട് കൊടുക്കുക. ഉപ്പെല്ലാം ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അപ്പാട് ചെരിഞ്ഞുകൊണ്ടാ. നമുക്കൊരു ടൈമുണ്ട്, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് നിർത്തണമെന്നുള്ളൊരു എന്തുണ്ട്, ഇതുണ്ട്. ഇതാ ഈ ഉപ്പാണ് നമ്മൾ എന്താക്കുന്നത്, ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ചിക്കൻ ഇവിടെ ഉണ്ട്. ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചെറുങ്ങനെ വാടിയതിന് ശേഷം എന്താക്കണ്ടു, അതതിലേക്ക് ഇടണ്ടു. അപ്പോൾ ഇത് നമുക്ക് വാടാൻ വേണ്ടി കാത്തിരിക്കാം. കുറച്ച് മഞ്ഞപ്പൊടി എന്താക്കി കൊടുക്കാം, കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടീന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാ മഞ്ഞപ്പൊടി അതിലിട്ടിട്ട് ഒന്നങ്ങ് മിക്സായിക്കളയാം. മഞ്ഞപ്പൊടി ഇട്ടാൽ ബാക്കിയുള്ള എല്ലാ മസാലകളും പെട്ടെന്ന് പിടിക്കും. അതിനാ മഞ്ഞപ്പൊടി എന്താക്കുന്നത്, നമ്മൾ ചേർക്കുന്നത്. ഇനി ഏത് മസാല ഇട്ടാലും അതിന്റെ മുകളിൽ തെന്നിപ്പോവില്ല. അപ്പോൾ അതിൽ തന്നെ പിടിക്കും. ഇതൊന്ന് വാടിയിട്ട് നമുക്ക് എന്താക്കാം, ചിക്കൻ ഇട്ടിട്ട് ചിക്കന്റെ മേലെ ബാക്കിയുള്ള മസാലകളിടാം. അതിന്റെ ഇടയ്ക്ക് നമ്മളെ ചോറെന്തായിക്കുന്ന, ചോറ് റെഡി ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് നല്ലോണം വെന്തോട്ടെ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്താക്കുവേ, നമ്മളെ കേബേജ് കൊണ്ടാക്കിയിട്ടുണ്ട്. കേബേജിന്റെ ഉപ്പേരി ഉണ്ടാക്കണം. ഇന്നലെ ഞാൻ ചീര ഉപ്പേരി വെച്ച വീഡിയോ ഇട്ടിക്ക്, അപ്പോൾ എല്ലാവരും കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. മോശമില്ലാത്ത സപ്പോർട്ടിങ് ഉണ്ട്. അങ്ങനെ ഉണ്ടാവും. നിങ്ങൾക്കെല്ലാം ഒരു എന്നെ ഒരു വേണ്ടായ്മയല്ല, നിങ്ങൾക്കെല്ലാം ഒരു സപ്പോർട്ട് കുറവുണ്ട്. അപ്പോൾ കഴിവിന്റെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കിനി കൂടുതൽ വീഡിയോസ് എടുക്കാനും വേറെ വേറെ വെറൈറ്റികൾ പലതും ഇടാനും, പിന്നെ നമ്മളെ സമയത്തിന്റെ പരിമിതി വെച്ചിട്ടാണ് നമ്മളെന്താക്കുന്നത്, ഓരോ സംഗതിയും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെ സപ്പോർട്ടിങ് ഉണ്ടാകുമ്പോൾ നമ്മൾ സമയം കണ്ടെത്തും, അതാണ്. അപ്പോൾ എന്താക്കുന്നു, ഇനി അത് ചൂടാകട്ടെ. ചിക്കൻ റെഡിയാണ്. ഞാൻ കേബേജ് ഉപ്പേരീൻ്റെ എല്ലാം സെറ്റാക്കിയിട്ട് വെക്കട്ടെ. ഇതൊന്ന് വെന്തിട്ട് ബാക്കിയുള്ള ചിക്കൻ ഇടുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതിങ്ങനെ തന്നെ ഇട്ടാൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എന്നായിക്കോട്ടെ, അതിൽ നിന്ന് പതച്ചോട്ടെ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട്, കൂടുതൽ ഒഴിക്കരുത്. കൂടുതൽ നമുക്ക് ചിക്കൻ ഇട്ടിട്ട് മസാല ഇട്ടതിന് ശേഷം അത് ഇപ്പോൾ ഒഴിച്ചതിൻ്റെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പുണ്ടോയെന്ന് ചെറുങ്ങനെ നോക്കട്ടെ. അപ്പം വെള്ളം പറഞ്ഞുതരാം. ഉപ്പ് ലേശം കുറവുണ്ട്. അപ്പം ലേശം കൂടി ഉപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അത് അങ്ങ് പതക്കട്ടെ. ഇനി ഞാൻ നമ്മൾ ഉപ്പേരീൻ്റെ പരിപാടി നോക്കട്ടെ. ഉപ്പേരീൻ്റെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം കുറച്ച് കൂടുതൽ ടൈം പിടിക്കും. അപ്പോൾ അത് ഞാൻ അടുത്ത ദിവസം ഒരു വീഡിയോ ഇടാം. അപ്പോൾ എന്താക്കുക, ഇപ്പോൾ ചിക്കൻ കറീൻ്റെ മാത്രമാണുള്ളൂ. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എന്താക്കും, ഇനി മസാലകളെല്ലാം ഇടുന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചോറ് ഏകദേശം വേവാനായി. അപ്പോൾ അത് ഇറക്കണം, അത് സെറ്റാക്കണം. വെറുതെ നിൽക്കുന്ന പരിപാടിയില്ല. ഇതിങ്ങനെ പതുക്കുന്നെങ്കിലും ഞാൻ ഇത് ക്യാമറ ഓഫാക്കിയാലും ഉപ്പേരിയും ഇതുമെല്ലാമായി, പിന്നെ ഇവിടെ തുടക്കലെല്ലാമായി, പിന്നെ അടിച്ചു വാരി, അങ്ങനത്തെ കുറേ പണിയുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാക്കി വരുമ്പോഴേക്ക് ഇതാവും. ചിക്കൻ ഇതെല്ലാം ഇടുന്നത് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും. അപ്പോൾ ഞാൻ എന്താക്കട്ടെ, ചോറങ്ങ് ഇറക്കി വെക്കട്ടെ. ഓക്കെ, അത് ഏകദേശം പാടിക്ക്. അപ്പോൾ ഇനി എന്താക്കുക, ഈ വെട്ടി വെച്ച ചിക്കൻ അതിലേക്ക് ഇടുക. പിന്നെ മസാലകളെല്ലാം ഇടുന്നതാണ്. അപ്പോൾ നോക്കിക്കോ, ഇതുപോലെയാണ്. ശരിക്കും നോക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. ഏകദേശം പാടി. അപ്പോൾ ചിക്കന് അതിലേക്ക് ഇടുക. കണ്ട, ഒരു മൂന്നാല് ഏലക്കായി, ഗ്രാമ്പു, പട്ട, ഇത് അതിലേക്ക് ഇടുക. ഒന്നങ്ങ് പൊട്ടിച്ച് ഈ വലുതിങ്ങ് എടുക്കുക, ഒന്നങ്ങ് പൊട്ടിച്ചാൽ. ഈ ഗ്രാമ്പും പട്ടയെല്ലാം ഇട്ടതെന്ന് വെച്ചാൽ ഒരു മണം, ചെറിയൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം കാരണം ഇതിൽ ഗരം മസാല അങ്ങനത്തെ ഒന്നും ഇടൂല. ഇനി ഇടാൻ പോകുന്നത് ഒരേ ഒരു മസാല. ഞാൻ അന്നും ഇന്നും എന്നും പറയുന്നു, ഇതാണ് എൻ്റെ മസാല. മിക്സാക്കിയിട്ട് ഇനി മസാല ഇടാൻ പോകുന്നത് ഇതാ, കുറച്ച് മുളക് പൊടി, കുറച്ചാന്നേ ഉള്ളൂ. മുളക് കുറച്ച്, മഞ്ഞപ്പൊടി കുറച്ച് നേരത്തെ ഇട്ടാണ്. അപ്പോൾ പരമാവധി കുറച്ച് കുറച്ചാണ്. അപ്പം മല്ലിപ്പൊടി, കൊത്തമ്പരി എന്നും പറയും, ഒന്ന്.
ഇതാ 2 സ്പൂണ്. വേറൊരു സാധനമില്ല, ഇനി ഇടുകയില്ല, ഇവിടെ ഇടാനില്ല. അപ്പോൾ ഇത് നല്ല നമുക്ക് എന്താക്കാം, മിക്സാക്കി കൊടുത്തിട്ട് ഇതാക്കട്ടെ. ഇനി നേരത്തെ ഒഴിച്ചു കൊടുത്ത അതുപോലെ കുറച്ച് കണ്ടാ അത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ കുറച്ച് എന്താക്കണോ, വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഈ വെള്ളം ഇത്രയാ വേണ്ടത്, അധികം വെള്ളം വേണ്ട. ഇതൊന്ന് വറ്റുമണക്ക് വേഗം കഴിയും, പരിപാടി കഴിയും. അപ്പോൾ നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് സംഭവം പരിപാടി കഴിഞ്ഞ്. ഓക്കെ, മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് കുറച്ച് വേണമെങ്കിൽ എന്താക്കാം, മൊളേഷനാക്കാം. മൊളേഷനൊന്നും ആക്കുന്നില്ല, നമുക്ക് മുളകധികം പറ്റൂല എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞത്. അപ്പോൾ ഇതാണ് കറീൻ്റെ കളറ് കണ്ട, ഇതൊന്ന് ടൈറ്റാവും. അപ്പോൾ ഇനി മല്ലിച്ചപ്പിട്ടിട്ട് നമുക്ക് പരിപാടി കഴിക്കാം. അപ്പം കറി ഇവിടെ റെഡിയായി, കറി കഴിഞ്ഞ്. ഇനി ഉപ്പേരി ഒന്ന് വാട്ടണം. പിന്നെ ചോറ് ഇറക്കി വെച്ചിക്ക് അതെടുത്ത് അവിടെ കൊണ്ടാക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് വെന്താൽ ഒന്ന് മല്ലിച്ചപ്പെല്ലാം ഇട്ട് ഒന്ന് മൊഞ്ചാക്കി അവിടെ കൊണ്ടാക്കണം. കറിവേപ്പില എടുക്കാൻ മറന്നു, കടയിലുണ്ട് സംഭവം, പക്ഷെ അതെടുക്കാൻ മറന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ ഇതുപോലെ മൊബൈലിൻ്റെ അകത്ത് യൂട്യൂബിൽ ലൈവിൽ വന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരാ എന്തായിക്കോളും കാര്യം വന്നിക്കോളും, നമ്മൾ ആദ്യമായിട്ട് വന്നതല്ല. അപ്പോൾ ഇതുപോലെ ലൈവിൽ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അതിനും നിങ്ങളെന്താക്കണം, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സമയത്തിൻ്റെ പരിമിതി പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കഴിയുന്നത് നമ്മളെ തട്ടി മാറ്റരുത്. ഇവനെന്നാ പറയുന്നത്, എന്തെന്നാ ചെയ്യുന്നത്, അത് ചെറിയൊരു സപ്പോർട്ട് അങ്ങ് കൊടുത്തേക്ക്. ഒരു പാവം ഒരു സൈഡിൽ കൂടി അങ്ങ് പോട്ടെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ കാണിക്കും. അപ്പോൾ എന്താക്കുക, ഇനി മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് ബാക്കി സെറ്റപ്പെല്ലാം ആക്കട്ടെ. ഓക്കെ, അടിപൊളി ചിക്കൻ പച്ചക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മല്ലിച്ചപ്പ് ചേർക്കാം, ഒന്ന് നോക്കാം. കണ്ട, സൂപ്പർ കറിയായി വന്നിട്ട്. അപ്പം കണ്ട നല്ല ടൈറ്റായി. ഇതാ വേണ്ടത് എന്ത് ചോറിന് കൂട്ട്. അപ്പം നമുക്കിതിൽ എന്ത് വേണ്ട, വേറൊരു കറിയൊന്നും വേണ്ട. മല്ലിച്ചപ്പ് ഇട്ടെടുത്ത് നല്ല കറി, സൂപ്പർ കറിയായി. അതൊന്ന് മിസ്സായി കളയാം. അപ്പം നമുക്ക് ഓഫാക്കി വെക്കാം. സംഭവം ഓക്കെ. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ്. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ഞാൻ മെയിനായിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ എന്താക്കുക, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.